بسم الله الرحمن الرحيم.
ഒരുപാട് സമ്പത്തുണ്ടായിരുന്നു. ജീവിത വ്യവഹാര വ്യവസ്ഥയിൽ തന്നോളം പറയാൻ ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കെ 38-ാമത്തെ വയസ്സിലാ സയ്യിദ്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പരിശുദ്ധമായ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത്. ആർദ്രമായ മനസ്സ്, പ്രാധാന്യം മുഴുവൻ ആഖിറത്തിന്റെ കാര്യത്തിന് കൊടുത്തു. മഹാനായ സയ്യിദ്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ വിശാല വിസ്തൃതമായ ദാനമനസ്സിനെ തന്റെ പരിസരത്ത് ജീവിക്കുന്ന എല്ലാവരും കുറ്റപ്പെടുത്തുകയും പരിഹസിക്കുകയും ചെയ്തോടുത്ത് അള്ളാഹുവിന്റെ സമാശ്വാസനത്തിന്റെ മറുപടിയുമായി പരിശുദ്ധമായ വഹ്യ് വരുന്നു. സൂറത്ത് ശൂറയുടെ 36-ാമത്തെ ആയത്ത്. മഹാനവറുകൾ നശ്വരമായ ഈ ലോകത്തിന്റെ താൽക്കാലികതയിൽ തനിക്ക് അള്ളാഹു ഏൽപ്പിച്ചു കൊടുത്ത, തന്നെ പ്രതിനിധിയായി നിശ്ചയിച്ച ഈ ദുനിയാവിന്റെ വിഭവങ്ങൾ ആഖിറത്തിന്റെ ശാശ്വതമായ സൗഭാഗ്യങ്ങളിലേക്ക് വേണ്ടി മാറ്റിവെച്ചതിനെ അള്ളാഹു അങ്ങനെ തന്നെ വരച്ചു കാണിച്ചു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫമാ ഊതീതും മിൻ ശൈഇൻ ഫമതാഉൽ ഹയാത്തിദ് ദുനിയാ വമാ ഇൻദല്ലാഹി ഖൈറു വഅബ്ഖാ ലില്ലദീന ആമനൂ വഅലാ റബ്ബിഹിം യതവക്കലൂൻ. ഈ ആയത്ത് രണ്ട് കാര്യങ്ങളാണ് നമ്മെ പഠിപ്പിച്ചു തരുന്നത്. ഉള്ളറിഞ്ഞ ഈമാൻ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. രണ്ടാമത്തേത് തവക്കുൽ. യഖീനും തവക്കുലും ഒരു സത്യവിശ്വാസിയുടെ ഹൃദയാന്തരങ്ങളിൽ അനിവാര്യമായി ഉണ്ടാവണം. തവക്കുൽ ഉണ്ടാകുന്നിടത്താ നമുക്ക് ഈമാനിനെ നിലനിർത്താൻ കഴിയാം. അല്ലെങ്കിൽ പലപ്പോഴും നമ്മൾ പിന്നോട്ട് പോകും. ഈമാനിനെ പരീക്ഷിച്ച ചരിത്രങ്ങൾ മുഴുവനും തവക്കുലിന്റെ സുദൃഢതയെയും കാണിച്ചു തന്നു. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്നിടത്ത് ഏറ്റവും വലിയ തവക്കുൽ നമുക്ക് കാണാം. അന്തരീക്ഷത്തിലൂടെ അങ്ങനെ പറന്നു പോവാ. മഹാനവറുകളെ അത്രയ്ക്കും ശക്തമായ നിലക്ക് വലിച്ചെറിയാണ്. പറന്നു പോകുമ്പോൾ ഉച്ചരിച്ച വാക്ക് പോലും അന്ന് വരെ ഒരു പ്രവാചകൻ പോലും പറയാത്ത വാക്കാണെന്ന് ഇമാം ഇബ്നു കസീർ തന്റെ ഖസസിലും അൽ ബിദായയിലുമൊക്കെ രേഖപ്പെടുത്തുന്നത് കാണാം. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, തവക്കുലിന്റെ ഏറ്റവും വലിയ വാക്ക്. നമുക്ക് അനിവാര്യമായി ജീവിതത്തിൽ കൊണ്ടു നടക്കേണ്ട പ്രതിസന്ധികളെ പുഞ്ചിരിയോടുകൂടെ നമുക്ക് വരവേൽക്കാൻ ഈ തവക്കുൽ വേണം. സിദ്ദീഖ് തങ്ങളുടെ ജീവിതത്തെ ഖുർആൻ വരച്ചു കാണിച്ചു കൊടുത്ത് ആയത്ത് അവസാനിക്കുന്നത് വഅലാ റബ്ബിഹിം.
യതവക്കലൂൻ എന്നാണ്. സത്യവിശ്വാസിയുടെ ഏറ്റവും വലിയ മഹിമ അള്ളാഹിനെ ഏൽപ്പിച്ചിട്ട് മുന്നോട്ട് നടക്കാം. അള്ളാഹുവിനെ ഏൽപ്പിച്ചിട്ട് ജീവിതത്തിൽ മുന്നോട്ടുള്ള സഞ്ചാരങ്ങൾ തുടരുക. ഫമാ ഊതീതും മിൻ ശൈ. നിങ്ങൾക്ക് ഈ ലോകത്തെ എന്തെങ്കിലും ഉണ്ടെന്ന് പറയാൻ പറ്റുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പണമാവാം, സ്വാധീനമാകാം, ബന്ധങ്ങളാവാം, അധികാരമാകാം, സ്ഥാനങ്ങളാവാം, എല്ലാം എല്ലാം. അതെന്താണെന്നറിയോ? ഫമതാഉൽ ഹയാത്തിദ് ദുനിയാ. ഇവിടെ ജീവിച്ചു പോകാനുള്ള താൽക്കാലിക സുഖങ്ങളാണ്. എന്നാൽ വമാ ഇൻദല്ലാഹി ഖൈറു വഅബ്ഖാ ലില്ലദീന ആമനൂ. അള്ളാഹുവിന്റെ അടുക്കൽ അള്ളാഹു വെച്ചിരിക്കുന്നത് സത്യവിശ്വാസികൾക്ക് എന്നും ശാശ്വതമായി അനുഭവിക്കാനുള്ള സുഖങ്ങളും സന്തോഷങ്ങളുമാണെന്ന് ഖുർആൻ. അള്ളാഹു അതിലേക്ക് നമ്മെ എത്തിച്ചു തരുമാറാവട്ടെ. മഹാന്മാരുടെ ചിന്തകൾ മുഴുവനും അങ്ങനെയായിരുന്നു. ഒരിക്കൽ ഒരു ജൂതൻ വന്നുകൊണ്ട് മഹാനായ സയ്യിദുനാ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിനോട് പ്രവാചകനെ കുറിച്ച് പറയാൻ ആവശ്യപ്പെട്ടു സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ഉണ്ടല്ലോ നേതാവിനെ കുറിച്ച്. ഏത് നേതാവ്? പരിശുദ്ധ ഖുർആൻ വരച്ചു കാണിച്ച ഈ സുഹൃദിന്റെ ആശയത്തെ തന്റെ ജീവിത തലങ്ങൾ കൊണ്ട് പ്രപഞ്ചത്തിന് പരിചയപ്പെടുത്തി കൊടുത്ത നേതാവ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ചൊന്ന് പറയുമോ അലി? സിഫ്ലി മുഹമ്മദ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബിയെ ഒന്ന് വർണ്ണിച്ചു തരുമോ? സയ്യിദുനാ അലി റളിയല്ലാഹു അൻഹു ആ ചോദ്യത്തിന് ഉത്തരമായി ഒരു ഉപചോദ്യമാ അങ്ങോട്ട് കൊടുത്തത്, സിഫ്ലി ദുനിയാ, ഈ ദുനിയാവ് എങ്ങനെയാണെന്ന് നിനക്കൊന്ന് പറയാൻ പറ്റുമോ? ആ ജൂതൻ പറഞ്ഞു, കൈഫ അസിഫു ലക ഇന്ന ദുനിയാ അലീം, ഞാൻ എങ്ങനെ നിനക്ക് വർണ്ണിച്ചു തരും? ഈ ലോകം എത്ര വിശാലം, ഈ ലോകം എത്ര അവാച്യം, ഈ ലോകം എത്ര അവർണ്ണനീയം, ഈ ലോകത്തിന്റെ പ്രകൃതിയുടെ വശ്യമനോഹരമായ കാഴ്ചകൾ എത്ര മനോഹരമായി നമ്മുടെ മനതകം തിങ്ങി നിൽക്കുന്നു, വർണ്ണിക്കാനാവതല്ല. ഈ ലോകം അത്ര അവാച്യമായ വർണ്ണനകൾ. ജൂത സഹോദരനോട് പ്രാമാണികമായൊരു മറുപടി സയ്യിദ്ന അലി റളിയല്ലാഹു അൻഹു പറയാ, എന്നാൽ സഹോദര, നിനക്ക് വിവരിക്കാൻ കഴിയാത്ത, വർണ്ണിക്കാൻ കഴിയാത്ത ഈ ലോകത്തിന്റെ അലങ്കാരത്തെക്കുറിച്ച് പ്രപഞ്ച സൃഷ്ടാവായ തമ്പുരാൻ പറഞ്ഞത് ഖുൽ മതാഉദ് ദുനിയാ ഖലീൽ. ഖലീൽ എന്ന പദമാണ്. ഖലീൽ എന്ന് പറഞ്ഞാൽ അല്പം. പ്രൗഢമായി നീ കണ്ടത് മുഴുവൻ അല്പമാണെന്ന ഇത് പടച്ച തമ്പുരാൻ രേഖപ്പെടുത്തിയത്, ആ തമ്പുരാൻ മുദ്ര കുത്തിയത് അങ്ങനെയാണ്. എന്നാൽ മുഹമ്മദ് നബിയുടെ ജീവിതം സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു വർണ്ണിച്ച വാക്കോ, വ ഇന്നക ലഅലാ ഖുലുഖിൻ അദീം. വലുത് എന്ന് പറഞ്ഞത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിത വിശുദ്ധിയും ജീവിത രീതികളുമാണ്. ഈ ലോകത്തെ വർണ്ണിക്കാൻ വാക്കുകൾ കണ്ടെത്തിയാലും സത്യവിശ്വാസത്തിൽ അധിഷ്ഠിതമായ നല്ലൊരു മനുഷ്യന്റെ ജീവിതത്തെ വർണ്ണിക്കാനാവതല്ലെന്ന് സയ്യിദുനാ അലി റളിയല്ലാഹു അൻഹു. അവരുടെ ചിന്തകൾ നമുക്ക് കണ്ടെത്താൻ കഴിയുന്നതല്ല. ആ ഒരു ചിന്തയിലേക്കൊന്ന് നമുക്ക് നീങ്ങണം, നമുക്കതിലേക്കൊന്ന് ഇഴയണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. മിഷ്കാത്തുൽ അൻവാറിൽ ഒരു സംഭവം കാണാം. സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഭരണമേറ്റെടുത്ത കാലഘട്ടത്തിൽ മഹാനവറുകളുടെ പൊന്നുമോൻ അബ്ദുല്ലാഹി എന്നവരെ എഴുത്ത് പഠിക്കാനും ഹദീസുകൾ കൂടുതൽ ഗാഢമായി ഇറങ്ങിച്ചെന്ന് പഠിക്കാനും വേണ്ടി ഒരു ഓത്ത് പള്ളിയിൽ ചേർക്കുന്ന സംഭവത്തെക്കുറിച്ച് മഹാന്മാർ ഉദ്ധരിക്കുന്നത് കാണാം. അങ്ങോട്ട് ചെല്ലുമ്പോ മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു എന്ന ഖലീഫയുടെ മകൻ ആ പാഠശാലയിലേക്ക് ചെല്ലുമ്പോൾ അവിടെയുള്ള മറ്റു കുട്ടികൾ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മുന്നിൽ വന്നിട്ട് മഹാനവറുകളുടെ കുപ്പായത്തിൽ തൊട്ടു നോക്കുന്നു. ആ വിദ്യാർത്ഥിയുടെ കുപ്പായത്തിൽ ക്ലാസ്സിൽ ഏറ്റവും നന്നായിട്ട് പഠിക്കുന്ന അത്ഭുതകരമായ ബുദ്ധിശക്തിയുടെ ഉടമയായ അബ്ദുല്ലാഹിബ്നു ഉമർ എന്ന മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളുടെ പൊന്നുമോന്റെ വസ്ത്രത്തിൽ തൊട്ടു തൊട്ടു നോക്കുന്നു. ഉമർ ഇബ്നുൽ ഖത്താബിന്റെ മകൻ ഒന്ന് ശ്രദ്ധിച്ച്, എന്താണ് ഈ മക്കൾ തൊട്ടു നോക്കുന്നത്, തന്റെ സതീർത്ഥ്യർ എന്തായി തൊട്ടു നോക്കുന്നത്? നോക്കിയപ്പോൾ കണ്ടം വെച്ച് തുന്നി വന്ന വസ്ത്രത്തിന്റെ ആ തുന്നലുകളെയും തുണിക്കണ്ടങ്ങളെയും അതിലുള്ള കീറലുകളെയും അതിലുള്ള വിള്ളലുകളെയും എല്ലാം എണ്ണി നോക്കുന്ന കാഴ്ച. എന്നിട്ടോ തന്റെ കൂട്ടുകാർ, തന്റെ സഹപാഠികൾ പൊട്ടിച്ചിരിക്കുന്നു. അമീറുൽ മുഅ്മിനീന്റെ മകന്റെ വസ്ത്രത്തിൽ ഇത്ര കണ്ട് തുന്നലുകളോ? ആലോചിച്ചു നോക്കണം. ഒരു പാഠശാലയിൽ വെച്ചുകൊണ്ട് ഒരു കുഞ്ഞിളം മനസ്സിലേക്ക് വേദന വരാൻ ഇതിനപ്പുറം വേറെന്ത് വേണം? അവരുടെ പൊട്ടിച്ചിരികൾ, ആ കിളിനാദങ്ങൾ, പരിഹാസത്തിന്റെ വാക്കുകൾ പൊന്നുമോന്റെ മുഖത്ത് നോക്കി പറഞ്ഞപ്പോൾ അന്നത്തെ ദിവസം പാഠശാലയിൽ നിന്നും മഹാനവറുകൾ പിതാവിന്റെ മുന്നിൽ ചെന്നുകൊണ്ട് കരഞ്ഞിട്ട് പറഞ്ഞു, പ്രിയ പിതാവേ, എന്റെ മേൽവസ്ത്രത്തിലേക്ക് എന്റെ കൂട്ടുകാരുടെ വിരൽ തുമ്പുകൾ വന്ന് എണ്ണിപ്പറഞ്ഞ ഈ വസ്ത്രത്തിന്റെ മുറിവുകളും ഈ വസ്ത്രത്തിലെ തുന്നലുകളും എല്ലാം അങ്ങ് കാണുന്നില്ലേ? പരിഹാസ്യം, എനിക്ക് വല്ലാത്ത വിഷമമുണ്ട്, അതുകൊണ്ട് അങ്ങ് ഇതിനൊരു പരിഹാരം കാണണമെന്ന് പറഞ്ഞപ്പോൾ പൊന്നുമോന്റെ കണ്ണുനീരിൽ കുതിർന്ന ഈ വാക്കുകൾ പ്രിയ പിതാവിനെ വല്ലാതെ നോവിച്ചു. സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു എന്ന ഭരണാധികാരി തന്റെ ഖജനാവിന്റെ പാറാവുകാരന് കത്തെഴുതുകയാ. എന്താണ് കത്ത്? എനിക്കൊരു 4 ദിർഹം കടമായി ഖജനാവിൽ നിന്നും അനുവദിക്കണം. ഈ വർഷത്തിന്റെ അവസാനത്തിൽ ഞാൻ ആ പണം തിരിച്ചേൽപ്പിക്കാമെന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് എന്ന ഭരണാധികാരിയുടെ കത്ത് ഖജനാവിന്റെ പാറാവുകാരനായ തന്റെ ഉദ്യോഗസ്ഥന്റെ അടുത്തേക്ക് ചെല്ലുകയാ.
ആ കത്ത് വായിച്ചു, ഭവ്യതയോടുകൂടെ അത് അംഗീകരിച്ചു. എന്നാലും കത്തിൽ അവ്യക്തമായ ഒന്ന് രണ്ട് കാര്യങ്ങൾക്ക് ഒരു ഉപചോദ്യമായി മറ്റൊരു കത്ത് ഖലീഫക്ക് പാറാവുകാരൻ കൊടുത്തയച്ചു. അതിൻ്റെ അകത്ത് ചോദിക്കുന്നുണ്ട്, ഓ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളെ, അമീറുൽ മുഅ്മിനീൻ, അങ്ങ് ഈ കത്തിന്റെ അകത്ത് ഈ മാസം അവസാനിക്കുമ്പോൾ ഈ മാസാവസാനം തിരിച്ചേൽപ്പിക്കാമെന്ന് പറയുന്ന, ഇവിടെ നിന്ന് കടമായി തരാൻ നിശ്ചയിക്കപ്പെടുന്ന 4 ദിർഹം അങ്ങ് ഈ മാസാവസാനം വരെ അങ്ങയുടെ ആയുസ്സെത്താതെ മരിച്ചുപോയാൽ അത് തിരിച്ചേൽപ്പിക്കാൻ അതിന്റെ പിൻഗാമിയായി ഈ ബാധ്യത ഏറ്റെടുക്കുന്ന ഒരു പിൻഗാമിയെ ഈ കത്തിൽ സൂചിപ്പിക്കാത്തത് കൊണ്ട് ഖജനാവിൽ നിന്നും പണം അനുവദിക്കാൻ പ്രയാസമുണ്ടെന്ന് പറഞ്ഞപ്പോ സയ്യിദനാ ഉമർ ഇബ്നുൽ ഖത്താബ് കരഞ്ഞു പോവുകയാ. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ കരഞ്ഞു പോവുകയാ. ആരെയാ താൻ ഏൽപ്പിക്കുക? പൊന്നുമോനെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്റെ ധർമ്മസങ്കടത്തെ പിതാവ് പങ്കുവെക്കുന്നു. പൊന്നേ, ഉപ്പയുടെ ആയുസ്സിന്റെ കാര്യത്തിൽ ഉപ്പാക്ക് ജാമ്യം നിൽക്കാൻ ആരുമില്ല, ഉപ്പാക്ക് ഉറപ്പില്ല. അതുകൊണ്ട് ആഖിറത്തിന് വേണ്ടി ഞാൻ നിന്റെ ആഗ്രഹത്തെ മാറ്റിവെക്കട്ടെ മോനെ. മകന്റെ ശരീരത്തിൽ ധരിച്ചിരിക്കുന്ന വസ്ത്രത്തിലെ 14ഓളം വരുന്ന തുന്നലുകളെ തുണിക്കണ്ടങ്ങൾ ചേർത്ത് വെച്ച് തുന്നിപ്പിടിപ്പിച്ച ആ സ്റ്റിച്ചുകൾ എണ്ണിയ ശേഷം കരഞ്ഞിട്ട് പറഞ്ഞപ്പോ പിതാവിനെ കെട്ടിപ്പുണർന്ന ആധ്യാത്മിക ചിന്തയിൽ ലയിച്ച പൊന്നുമോൻ പറഞ്ഞു, അതേ ഉപ്പ, ഞാൻ അങ്ങയോട് കൂടെയുണ്ടെന്ന് പറഞ്ഞ ചിന്താലോകത്താണ് മഹാന്മാർ കഴിഞ്ഞു പോയത്. ഈ ലോകത്തിന്റെ ആർഭാടങ്ങളിലും ഈ ലോകത്തിന്റെ വ്യവഹാരങ്ങളിലും നമ്മൾ അങ്ങ് ലയിച്ചു പോവാ. നിങ്ങൾ ഈ കഴിഞ്ഞ ഒരു മാസം നടന്ന മരണങ്ങളുടെ ആ മരണപ്പെട്ടവരുടെ വയസ്സ് മാത്രം ഒന്ന് പരിശോധിക്കും. ഞാൻ ചിന്തിച്ചു പോയി, അത്ഭുതപ്പെട്ടു പോയി. 60 വയസ്സിന്റെ മുകളിലേക്ക് വളരെ തുച്ഛം. ഓടി നടന്നിരുന്ന മനുഷ്യർ, നല്ല ആരോഗ്യവാന്മാരായിരുന്ന മനുഷ്യർ, ഏറിയാൽ ഒരാഴ്ച രണ്ടാഴ്ച, അതിനപ്പുറം അവർ ക്ഷീണം ബാധിച്ചിട്ടില്ല, പെട്ടെന്നുള്ള മരണം. എന്തിനേറെ സെക്കൻഡുകൾക്ക് മുമ്പ്, ഏകദേശം 30 സെക്കൻഡുകൾക്ക് മുമ്പ് നമ്മെ പോലെ ചിരിച്ചും കളിച്ചും നിന്നിരുന്ന ആളുകളാ വയനാട്ടിലും നിലമ്പൂരിലും പ്രളയത്തിലും അതുപോലെ തന്നെ ഉരുൾപൊട്ടലുകളിലും മരിച്ചുപോയത്. പെട്ടെന്ന് പ്രാപിക്കുന്ന മരണം നമ്മുടെ ജീവിതത്തിന്റെ വില്ലനായി മുന്നിൽ നിൽക്കുമ്പോൾ എങ്ങനെ സന്തോഷിക്കാൻ കഴിയും? അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞു, ഈ ലോകത്തെ ഉപമിച്ചുകൊണ്ട് ഖുർആൻ പറഞ്ഞത്, വളിരിബ് ലഹും മസലൽ ഹയാത്തിദ് ദുനിയാ കമാ അൻസൽനാഹു മിനസ് സമാ فاختلط به نبات الأرض فأصبح هشيما تذروه الرياح وكان الله على كل شيء مقتدرا. ഈ കാണുന്ന ലോകം എങ്ങനെയെന്നറിയുമോ? എന്റെയും നിങ്ങളുടെയും ജീവിതം എങ്ങനെയെന്നറിയുമോ? ഉണങ്ങി വരണ്ട മണ്ണ് ഒരു മഴയ്ക്ക് വേണ്ടി കൊതിച്ചിരിക്കുന്നു. അപ്പോഴാണ് ഒരു മഴ പെയ്തത്. ആ മഴ വന്നു കഴിഞ്ഞപ്പോൾ ആ മണ്ണിന്റെ അടിയിൽ ഉറങ്ങിക്കിടന്നിരുന്ന വേരുകളും ചെടികളുടെ നാമ്പുകളും തല ഉയർത്തിക്കൊണ്ട് മുളച്ചു വന്നു. പച്ച പിടിച്ചു നിൽക്കുന്ന ആ പുൽമേടുകളിലേക്ക് തൊട്ടടുത്ത വേനൽ വന്നതോടുകൂടെ അത് വാടിക്കരിഞ്ഞു പോയി. വാടിക്കരിഞ്ഞു പോയ പുല്ലുകളെല്ലാം പിന്നെ വന്ന ഒരു കാറ്റിൽ പറന്നു പോയാൽ അത്രയുള്ളൂ മനുഷ്യ നിന്റെ ജീവിതമെന്ന് പരിശുദ്ധ ഖുർആൻ. നാം പ്രൗഢി നടിക്കുന്ന നമ്മുടെ മക്കൾ, നാം അഹങ്കാരം കാണിക്കുന്ന നമ്മുടെ സമ്പത്ത്, ഖുർആൻ പറയുന്നു, അൽ മാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തിദ് ദുനിയാ വൽ ബാഖിയാത്തുസ് സാലിഹാത്തു ഖൈറുൻ ഇൻദ റബ്ബിക സവാബൻ വഖൈറുൻ അമലാ. നാളേക്ക് എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അത് കാണാം. ഈ കാണുന്ന മക്കളും പ്രൗഢമായ ജീവിതത്തിന്റെ അലങ്കാരങ്ങളും താൽക്കാലികം നമ്മുടെ കണ്ണിന്റെ ചില കുളിർമകൾ മാത്രമാണെന്ന് ഖുർആൻ. ഈ ഒരു ബോധം ഓരോ ദിവസവും നമ്മളിൽ ഇല്ലാതെ പോകുന്നു എന്നതാണ് വസ്തുത. സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാം അല്ലാഹുവിന്റെ ഹബീബിന്റെ മുന്നിലേക്ക് വരികയാണ്. സഹാബത്തെല്ലാവരും ജിബ്രീലിനെ ആ വേഷഭൂഷാദിയിൽ മുമ്പ് കണ്ടിട്ടില്ല. ജിബ്രീൽ അലൈഹിസ്സലാം അല്ലാഹുവിന്റെ ഹബീബിന്റെ മുന്നിൽ വേഷപ്രസന്നനായി വരുമ്പോൾ സഹാബി നിബിഡമായ സദസ്സിന്റെ അകത്ത് മഹാനായ സയ്യിദുനാ ജാബിർ ഇബ്നു അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു ഉണ്ട്. ആഗതന്റെ വരവും ചലനവും നിശ്ചലനവുമെല്ലാം സശ്രദ്ധം കണ്ടുകൊണ്ടിരിക്കുന്ന ജാബിർ തങ്ങൾ പറയാണ്, ആഗതൻ വന്നു, ഹബീബായ പ്രവാചകന്റെ മുന്നിലേക്ക് കടന്നു വന്നു. ആദരവിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അഭിവാദ്യമർപ്പിച്ചു. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. എത്ര മനോഹരമായ വാക്കുകൾ! അഭിവാദ്യത്തിന്റെ എല്ലാ അദബുകളും പാലിച്ചുകൊണ്ട് പ്രവാചക സന്നിധാനത്തിൽ ആഗതൻ വന്നു. എന്തോ ഒന്ന് അർത്ഥിച്ചു വന്ന പോലെ, എന്തോ ഒന്ന് തേടി വന്ന പോലെ പുണ്യനബിയുടെ മുന്നിൽ വന്നുകൊണ്ട് ആഗതൻ ഒരു അപരിചിതനെ പോലെ വന്നിരുന്നു. എന്നിട്ട് ചോദിക്കാൻ തുടങ്ങുകയാ ഒരു വിദ്യാർത്ഥിയുടെ മനസ്സുമായി. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ വന്ന ആ മനുഷ്യന്റെ മുഖത്തേക്ക് ഞാനൊന്ന് നോക്കിയപ്പോൾ ആ മനുഷ്യന്റെ മുഖം എത്ര ഭംഗിയാ. ആ അബിയലുൽ വജ്ഹ് എന്നാണ് പറഞ്ഞത്. നല്ല വെളുത്ത മുഖം, നല്ല പ്രകാശമുള്ള മുഖം, അദ്ദേഹത്തിന്റെ രൂപം, അദ്ദേഹത്തിന്റെ വസ്ത്രം ശുഭവസ്ത്രധാരിയാണ്. ആ മനുഷ്യൻ വന്നുകൊണ്ട് ചോദിക്കുകയാ, നബിയെ എനിക്ക് ചോദിക്കാനുണ്ട്, 7 ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. ഒന്നാമത് ചോദിക്കട്ടെ, മദ്ദുനിയാ യാ റസൂലല്ലാഹ്, ഈ ദുനിയാവ് എന്താണ് നബിയെ? ഈ ദുനിയാവ് എന്താ? ഈ ദുനിയാവിനെ കുറിച്ച് പറയാൻ പറ്റുന്ന ഏറ്റവും സരളവും ലളിതവും ചിന്തനീയവുമായ ആ വാക്കെന്താ നബിയെ? അങ്ങയുടെ മറുപടി. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് കൊടുത്ത മറുപടി കഹുൽ മിന്നായിം, ഉറങ്ങുന്നവന്റെ സ്വപ്നം അതുപോലെയാ ഈ ലോകമെന്ന് മുഹമ്മദ് മുസ്തഫ. സ്വപ്നത്തിൽ നമുക്ക് വേണേ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവാം, പക്ഷെ നേരം വെളുത്താൽ അത് കണ്ടുകൊള്ളണമെന്നില്ല. സ്വപ്നത്തിൽ എന്തുമാവാം. സ്വപ്നം നൈമഷികം, സ്വപ്നം കുറച്ച് നേരത്തേക്ക് മാത്രം നമുക്ക് അനുഭവിക്കാൻ കഴിയുന്ന ഒരു സുഖം, അത്രേ ഉള്ളൂ ഈ ലോകത്തെ ജീവിതത്തെക്കുറിച്ച് എന്റെ കാഴ്ചപ്പാടെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാമത്തെ ചോദ്യം, വമല്ലാഹിറ, നബിയേ പരലോകമെന്താ ഒന്ന് പറയുമോ? അള്ളാഹുവിന്റെ ഹബീബ് പരലോകത്തെ കുറിച്ച് പറഞ്ഞത് ഫരീഖോ ഫിൽ ജന്ന വ ഫരീഖോ ഫിസ്സഈർ. ഒരു വിഭാഗം സ്വർഗത്തിലേക്ക് പോകട്ടെ, ഒരു വിഭാഗം നരകത്തിലേക്ക് പോകട്ടെ. ഈ ആലോചനാ വിപ്ലവത്തിലാവട്ടെ ഒരു ആധ്യാത്മിക ചിന്തയിൽ കഴിയുന്നവൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ആഖിറമെന്ന് പറഞ്ഞാൽ ഒരു വിഭാഗത്തെ സ്വർഗത്തിലേക്ക് പറഞ്ഞയക്കുന്ന രംഗം, അതേസമയം തന്നെ മറ്റൊരു വിഭാഗത്തെ നരകത്തിലേക്കായി മാറ്റി നിർത്തപ്പെടുന്ന സമയം. ഇതാണ് ആഖിറമെന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്നാമത്തെ ചോദ്യം, ഫമൽ ജന്ന, എന്നാൽ നബിയേ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗമെന്താ പറഞ്ഞു തരുമോ? അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചു, ബദലുദ് ദുനിയാ ലിതാരികിഹാ, ഈ ദുനിയാവിന്റെ സുഖാസ്വാദനങ്ങൾക്ക് വില വെക്കാതെ ജീവിച്ച, അതെല്ലാം ഉപേക്ഷിച്ച് ജീവിക്കുന്നവന് പകരം അള്ളാഹു കൊടുക്കുന്ന ലോകമാണ് സ്വർഗമെന്ന് മുഹമ്മദ് മുസ്തഫ. ആഗതന്റെ ചോദ്യം, ഫഇന്ന സമനൽ ജന്നത്തി തർക്കുദ് ദുനിയാ, സ്വർഗമെന്ന് പറഞ്ഞാൽ ദുനിയാവിനെ ഉപേക്ഷിക്കുക എന്നാണ് എങ്കിൽ നബിയെ നാലാമത് ഞാൻ ചോദിക്കട്ടെ, ഫമാ ജഹന്നമു യാ റസൂലല്ലാഹ്, നബിയെ നരകമെന്ന് പറഞ്ഞാൽ എന്താ? അള്ളാഹുവിന്റെ ഹബീബ് നാലാമത്തെ ചോദ്യത്തിന്റെ മറുപടി കൊടുക്കുന്നു, ബദലുദ് ദുനിയാ ലിത്വാലിബിഹാ. ഈ ദുനിയാവ് തേടി നടന്നവന് അതിന് പകരമായി, ദുനിയാവ് തേടിയതിന്റെ പകരമായി അള്ളാഹു ആഖിറത്തിൽ വെച്ചിരിക്കുന്ന വിഭവമാണ് നരകമെന്ന് നബിയുനാ റസൂലുള്ളാഹി. അഞ്ചാമത്തെ ചോദ്യം, ആഗതന്റെ ആവേശത്തെക്കാളും കേട്ടിരിക്കുന്നവരുടെ ആവേശം, അവരുടെ ജിജ്ഞാസ, ഈ ലോകത്തെക്കുറിച്ചുള്ള അള്ളാഹുവിന്റെ ഹബീബിന്റെ കാഴ്ചപ്പാടുകളുടെ വ്യത്യസ്തമായ വാക്കുകളെ കാതോർക്കുന്ന സഹാബത്തിന്റെ മാനസാന്തരങ്ങളിൽ ആത്മീയതയുടെ വിപ്ലവങ്ങളതാ സൃഷ്ടിക്കപ്പെടുന്നു. ഓരോരുത്തരുടെയും മനസ്സിൽ തോന്നിയ വൈകാരികതയെ കണ്ണുനീരിൽ കൊണ്ട് സംസാരിക്കുന്നു. മൗനാവൃതമായ മുഖം പല സങ്കടത്തിന്റെയും കഥകൾ വിളിച്ചു പറയുന്നു. സഹാബത്ത് ശ്വാസം അടക്കി പിടിച്ചു നിൽക്കുന്നു. അഞ്ചാമത്തെ ചോദ്യമെന്നാൽ നബിയെ, ചുരുക്കത്തിൽ വമാ ഖൈറു ഹാദിഹിൽ ഉമ്മ, ഈ സമുദായത്തിന് ഏറ്റവും അഭികാമ്യമായ കാര്യം, ഈ സമുദായത്തിന് ഏറ്റവും അനുഗുണമായ കാര്യം എന്തെന്ന ഒരു ഉപദേശം തരുമോ നബിയെ? അഞ്ചാമത്തെ ചോദ്യത്തിന് അള്ളാഹുവിന്റെ ഹബീബ് കൊടുത്ത മറുപടി, അല്ലദീ യഅമലു ബിത്താഅത്തില്ലാഹ്, അള്ളാഹുടെ ഇഷ്ടമുണ്ടോ എന്ന് ചിന്തിച്ചുകൊണ്ട് ഓരോ കാര്യങ്ങളും ചെയ്യലാണ് ഈ സമുദായത്തിലെ ഓരോ മനുഷ്യർക്കും ഏറ്റവും ഗുണകരമെന്ന് നബിയുനാ റസൂലുള്ളാഹി. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹുവിന്റെ ഇഷ്ടം ഈ കാര്യത്തിലുണ്ടോ? ഞാനെന്ത് പറയുന്നുവോ ഈ വാക്കിൽ അള്ളാഹുവിന്റെ പൊരുത്തമുണ്ടോ? ഞാനെന്ത് ചിന്തിക്കുന്നുവോ ഈ ചിന്തയിൽ അള്ളാഹുവിന്റെ പൊരുത്തമുണ്ടോ? ഞാനെന്ത് പ്രവർത്തിക്കുന്നുവോ ഇവിടെ അള്ളാഹുവിന്റെ ഇഷ്ടമുണ്ടോ എന്ന വിചാര വിപ്ലവത്തിലൂടെയുള്ള അനക്കവും അടക്കവും ചലനവും നിശ്ചലനവും ഒരു വിശ്വാസിക്ക് അഭികാമ്യം ഇതാണെന്ന് ആഗതന്റെ അഞ്ചാമത്തെ ചോദ്യത്തിന് അള്ളാഹുവിന്റെ ഹബീബിന്റെ പ്രൗഢമായ മറുപടി കേൾക്കുമ്പോഴേക്കും സ്വഹാബത്തിൽ പലരും കിടന്ന് വിതുമ്പുകയാണ്. എത്ര സാരസമ്പൂർണമായ ഉപദേശം, എത്ര അർത്ഥഗർത്ത തലങ്ങളിലേക്ക് മനോമുഖരങ്ങളെ ക്ഷണിച്ചു കൊണ്ടുപോകുന്ന ചോദ്യം, അതിനപ്പുറം അത്ഭുതപ്പെടുത്തുന്ന വാഗ്വിലാസത്തിന്റെ വാഗ്ധോരണികളായ മറുപടി. അള്ളാഹുവിന്റെ ഹബീബേ, ആറാമതെനിക്ക് ചോദിക്കാനുണ്ട്, ഈ ലോകത്ത് വന്നു പോകുന്ന ഒരു സത്യവിശ്വാസി അവന്റെ മനസ്സിന്റെ രീതി എങ്ങനെയാവണം നബിയേ? അവന്റെ ജീവിതം എങ്ങനെയാവണം? അവന്റെ രീതി, അവൻ ഏത് അവസ്ഥയിലാ ജീവിക്കേണ്ടത്? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അവൻ ഏതുപോലെയാകണമെന്നറിയോ? മുസമ്മിറൻ കത്വാലിബിൽ ഖാഫില, ഒരു സംഘം ആളുകളുടെ കൂടെ അപരിചിതമായ ഒരു പ്രദേശത്തേക്ക് യാത്ര പോയി, ആ സംഘത്തിൽ താൻ കൂട്ടം തെറ്റി ഒറ്റപ്പെട്ടു പോയാൽ, ഒറ്റപ്പെട്ടു പോയവൻ പിന്നെ മുന്നിൽ തന്റെ തിരിച്ചു പോവാനുള്ള വഴിക്കും തന്റെ കൂടെ ഉള്ളവരുടെ കൂടെ ചേരാനുള്ള ആഗ്രഹത്തിനും വേണ്ടി അവൻ അവരെ തേടി എത്രമാത്രം ഓടി നടക്കുന്നുവോ അത്രത്തോളം ആഖിറത്തിന്റെ വിജയത്തിന് വേണ്ടി ഓടി നടക്കുന്ന പ്രകൃതമാവട്ടെ ഒരു സത്യവിശ്വാസിക്ക് ഈ ലോകത്തിൽ വേണ്ടത്. സഹാബത്ത് റളിയല്ലാഹു അൻഹും നിശബ്ദ നിർഭരരായി കേട്ടിരിക്കുന്ന സദസ്സിൽ ആകെ തന്റെ അവസാനത്തെ ചോദ്യം, ഏഴാമത്തെ ചോദ്യം, ഫകമ്മാ ബൈന ദുനിയാ വൽ ആഖിറ. നബിയേ, ഒരു മനുഷ്യായുസിന്റെ രണ്ട് തലങ്ങളെ, രണ്ട് അഗ്രങ്ങളെ ഹ്രസ്വവും ഹൃദ്യവുമായ വാക്കുകളിൽ അങ്ങ് പരിചയപ്പെടുത്തിയല്ലോ. ദുനിയാവ് എന്നും ആഖിറമെന്നും അങ്ങ് ജീവിതത്തെ അതിന്റെ ഇടയിലിട്ട് പരിശീലിപ്പിക്കുന്ന പരിശീലന കളരിയെ കുറിച്ച്, മനുഷ്യായുസിനെ കുറിച്ച് പരിചയപ്പെടുത്തിയല്ലോ. എന്നാൽ ചോദിക്കട്ടെ, ഈ ദുനിയാവും ആഖിറവും തമ്മിലുള്ള അകലം എത്രയാ നബിയേ? അള്ളാഹുവെ ഉൾക്കൊള്ളാൻ തൗഫീഖ് നൽകു തമ്പുരാനെ. അള്ളാഹുവുമായി അടുപ്പമുള്ളവരൊക്കെ യാത്ര പറയുമ്പോൾ പ്രകൃതിക്ഷോഭങ്ങളെ അള്ളാഹു പിടിച്ചു നിർത്തുന്നത് അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരുടെ നിറസാന്നിധ്യമായ ഭൂമിയുടെ അനുഗ്രഹത്തെ പ്രതീകവൽക്കരിച്ചാണെന്ന് വലൗലാ ദഫഉല്ലാഹിന്നാസ ബഅ്ലഹും ബിബഅ്ള് എന്ന് പരിശുദ്ധ ഖുർആൻ. അവരൊക്കെ യാത്ര പറയുന്ന ലോകത്ത് ഇനി പ്രതീക്ഷിക്കുന്ന പ്രളയത്തിന്റെ കെടുതി ഇന്നലെ കണ്ടതല്ലടോ, ഇനി പ്രതീക്ഷിക്കുന്ന കൊടുങ്കാറ്റിന്റെ ശക്തി ഇന്നലെ കണ്ടതല്ല. പത്രങ്ങളിലെ അക്ഷരക്കൂട്ടങ്ങൾക്ക് നിരത്താനാവാത്ത വാഗ്ധോരണികൾ കൊണ്ട് മലയാള ഭാഷയിൽ അമ്മാനമാടുന്നവന്റെ വാക്കുകൾക്ക് വഴങ്ങാത്ത ആഴത്തിലുള്ള നമുക്കാർക്കും കണക്കുകൾ കണ്ടെത്താൻ കഴിയാത്ത ദുരിതങ്ങളും ദുരന്തങ്ങളും പ്രകൃതിക്ഷോഭങ്ങളുമെല്ലാം പ്രതീക്ഷിക്കാനുള്ള ഭാവിയിൽ നമ്മുടെ മനസ്സിൽ മാറ്റം വരുത്തട്ടെ. ആഗതന്റെ ഏഴാമത്തെ ചോദ്യം, നബിയേ, ഈ ദുനിയാവും ആഖിറവും തമ്മിലുള്ള അന്തരമെന്ന് പറയുമോ എന്ന് ചോദിച്ചോടത്ത് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞ മറുപടിയുണ്ടല്ലോ, ഗംലത്തു ഐൻ, ഒരു കണ്ണ് അടഞ്ഞു തുറക്കുന്ന നേരമാ ഒരു മനുഷ്യന് ദുനിയാവിൽ നിന്നും ആഖിറത്തിലേക്ക് പറക്കാനുള്ള സമയമെന്ന്. അങ്ങനെ എത്തിപ്പെടുന്നോടത്ത് ഫരീഖും ഫിൽ ജന്ന വ ഫരീഖും ഫിസ് സഈർ, സ്വർഗാവകാശിയാണോ നരകാവകാശിയാണോ എന്നതിനെ കുറിച്ചുള്ള ആലോചനയില്ലാത്തവൻ അവിടെ എത്തിയാൽ അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. ഒരു കണ്ണ് ചിമ്മുന്ന നേരം മതി ഒരാൾക്ക് ഈ ലോകത്ത് നിന്നും അടുത്ത ലോകത്തേക്ക് പറക്കാനുള്ള സമയമെന്ന് നബിയുനാ റസൂലുള്ളാഹി. അല്ലേ? അസ്ർ നിസ്കരിച്ചു കഴിഞ്ഞപ്പോഴാ മരിച്ചത്. മഗ്രിബിന് മുമ്പ് മയ്യത്തെടുക്കണം എന്ന അവസ്ഥയാണെങ്കിൽ അസ്ർ നിസ്കാരത്തിന്റെ ശേഷം വാപ്പ മരിച്ചതെന്ന് പറയും മകൻ. 10 മിനിറ്റ് കഴിഞ്ഞ ആ മകന്റെ വായിൽ പിന്നെ വാപ്പ എന്നല്ല പറയാ, മയ്യത്തെടുക്കാൻ സമയമായിട്ടോ എന്നാ പറയാ. മയ്യത്ത് കുളിപ്പിക്കാണിട്ടോ, എന്റെ വാപ്പാടെ മയ്യത്ത് നിസ്കരിക്കാണിട്ടോ, മയ്യത്തിന് വേണ്ടി പൊറുക്കൽ തേടുക. ആ പ്രയോഗത്തിലേക്ക് മാറി. എത്ര ID proof വെച്ചാ നമ്മൾ ഈ ലോകത്ത് പരിചയപ്പെടുത്തപ്പെട്ടത് അല്ലേ? Marriage certificate, birth certificate, Aadhaar card, ration card, passport, എത്ര രേഖകളിലാ നമ്മുടെ പേര്. പക്ഷേ അർവാഹ് മലക്ക് ഇസ്രായീൽ അലൈഹിസ്സലാം നമ്മുടെ വീടിന്റെ ഉമ്മറത്ത് വന്നുപോയി നമ്മുടെ റൂഹുമായി തിരിച്ചാൽ മിനിറ്റുകൾക്കുള്ളിൽ എല്ലാ രേഖകളും അസ്ഥിരപ്പെട്ടു പോയി. പിന്നെ നമ്മെ വിളിക്കുന്ന ഒരൊറ്റ രേഖ മയ്യിത്ത് എന്ന ഒരു വാക്കുകൊണ്ടാ. എത്ര തിരക്ക് പിടിച്ചോടിയവനാ. പലപ്പോഴും പള്ളിക്കാടിന്റെ ഈ മൂകമായി നിൽക്കുന്ന, നിശബ്ദമായി നിൽക്കുന്ന ഓരോ പള്ളിക്കാടിന്റെ ചുറ്റുവട്ടവും നമ്മോട് പറയുന്നത്, എടോ നിന്നേക്കാളേറെ ധൃതിയുള്ളവനായ ഞാൻ ജീവിച്ചത്, നിന്നേക്കാൾ ബിസിയായിരുന്നു ഞാൻ, ഇന്ന് എനിക്ക് ഒരു തിരക്കൂല എന്നാ പറയുന്നത്. ഈ അവസ്ഥയിലേക്ക് ഓരോ ജീവിതങ്ങളും നീങ്ങുന്നതിനെ കുറിച്ച് മുത്തുനബിയുടെ ഒരൊറ്റ വാക്ക്. ഏഴാമത്തെ ചോദ്യം, ഈ രണ്ട് ലോകവും തമ്മിൽ, തിരക്കുള്ള ലോകവും തിരക്കില്ലാത്ത ലോകവും തമ്മിലുള്ള അന്തരം ഒരു കണ്ണ് ചിമ്മുന്ന നിമിഷമാണെന്ന് അള്ളാഹുവിന്റെ ഹബീബേ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിൽ പകർത്താൻ, അമലുകൾ കൊണ്ട് അലങ്കരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ എന്ന് ഓർമ്മപ്പെടുത്തി ദുആ ചെയ്തുകൊണ്ട് എൻ്റെ ഹ്രസ്വമായ വാക്കുകൾ ഞാൻ നിർത്തുന്നു.